യെസ്, അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടൊരു മര്യാദയുണ്ടല്ലോ അല്ലേ? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അത് ചോദിച്ചറിഞ്ഞതിന് ശേഷം, അന്വേഷിച്ചതിന് ശേഷമാണല്ലോ പോലീസ് അതിൽ ഇടപെടേണ്ടത്. ഇത് ദൃശ്യങ്ങൾ കണ്ടതാണല്ലോ, ജീപ്പ് വന്ന് നിൽക്കുന്നു, കുതിച്ചെത്തി നിൽക്കുന്നു, അതിനുശേഷം ഇറങ്ങുന്നു, ഇറങ്ങിയതും അടിയാണ്, ഒന്നും നോക്കുന്നില്ല, ആരോടും ഒന്നും ചോദിക്കുന്നില്ല. മാത്രമല്ല, നേരത്തെ ആ സ്ത്രീ പറഞ്ഞത് കേട്ടല്ലോ, അതിൽ കൂട്ടത്തിലൊരു സ്ത്രീക്ക് ബാത്റൂമിൽ പോകണമായിരുന്നു, അവർ പോയി, ഇവർ പുറത്ത് നിൽക്കുകയായിരുന്നു. അവിടെ എന്തെങ്കിലും സംഘർഷമുള്ളതായിട്ടൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല, ദൃശ്യങ്ങളില്ല, അവിടെ നിന്നുള്ള റിപ്പോർട്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്നിട്ടാണ് പോലീസിൻ്റെ ഈ അതിക്രമം. എന്തായാലും എസ് ഐക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇത്തരം കേസുകളിൽ പോലീസിനെ പോലീസ് സഹായിക്കുമല്ലോ. പക്ഷേ എന്തായാലും പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഈ എസ് ഐ എ, അദ്ദേഹത്തിൻ്റെ പേര് ജിനു, ഈ S I A S P ഓഫീസിലേക്കാണ് സ്ഥലം മാറ്റിയത്. പിന്നീട് ഈ പരാതിക്കാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തിയതോടുകൂടി ഇപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, കൂട്ടത്തിലൊരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാട്ടാളന്മാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലല്ലേ പത്തനംതിട്ടയിലുണ്ടായത് അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ?
പത്തനംതിട്ടയിൽ നിന്നും കിട്ടുന്ന വിവരം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ സമയത്ത് മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്.
ആ
ഇവർ മദ്യത്തിനടിമയായ ഒരു സാഹചര്യത്തിലാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് അവിടെയുള്ള ആളുകൾ എന്നോട് പറഞ്ഞത്. കേട്ടറി കേട്ടറിവാണ്. ഈ എന്താ വിഷയം അറിയോ? വിഷയം Kerala ത്തിലെ പോലീസ് സേനയിൽ അച്ചടക്കം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? പോലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യാണ്. ഒരു സർക്കാർ സംവിധാനത്തെയും അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ആംഡ് ഫോഴ്സസിന്. ഒരു കാരണവശാലും അവർക്ക് നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളല്ലാതെ മറ്റൊരു കാര്യവും ചെയ്യാൻ അവരെ നിർബന്ധിക്കുകയോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ ചെയ്യരുത്. രണ്ട്, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അവരെ അനുവദിക്കണം. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം തരാം. നമ്മുടെ ഒരു മന്ത്രി ഇന്ത്യൻ ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവും ഉണ്ടെന്ന് പറഞ്ഞു. ആ മന്ത്രിക്കെതിരെ ഒരു കേസെടുത്തിട്ട് അത് അന്വേഷിച്ചിട്ട് ഒരു തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. അത് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ ഹൈക്കോടതി നിശിതമായി വിമർശിച്ചിട്ട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കാൻ പറഞ്ഞു. നമ്മളെല്ലാവരും ടി വിയിൽ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ കണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവും ഉണ്ടെന്ന് പറഞ്ഞ മന്ത്രി ആ പ്രസംഗം. എന്നിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചിട്ട് അത് തെളിവില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്? ആ പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്. ഇല്ലെങ്കിൽ അങ്ങോട്ട് ആ ഡിപ്പാർട്ട്മെന്റ് മനസമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റില്ല.
ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ പറയാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരുണ്ട്. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ പല ഗുണങ്ങളും ഉണ്ടാവും. അപ്പൊ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സമ്മർദ്ദത്തിലാണ്. പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഇടപെടൽ കാരണം പോലീസ് സമ്മർദ്ദത്തിലാണ്. ഇപ്പോ മുഖ്യമന്ത്രിയുടെ യാത്രക്കെതിരെ കരിങ്കൊടി കാണിച്ച ആളുകളെ മുഖ്യമന്ത്രിയുടെ ബോഡി ഗാർഡ് പോയിട്ട് തല്ലി. അയാൾ അത് ചെയ്യാൻ പാടില്ല. കാരണം അയാൾ മുഖ്യമന്ത്രിയുടെ ഒരു കൃത്യമായ ഒരു ദൂരത്തിന്റെ ഉള്ളിൽ നിൽക്കണം. അയാൾ അവിടെ ആ മുഖ്യമന്ത്രിയുടെ ആ ശരീരത്തിന്റെ ചുറ്റുവട്ടത്തു നിന്നും മാറാൻ പാടില്ലാത്ത ആളാണ്. എന്നിട്ട് അയാൾ ഓടിപ്പോയി തല്ലിയിരിക്കുകയാണ്. അപ്പോ ഈ അതിനെ ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി വരെ തയ്യാറായി. അപ്പോ ഇതാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഡിപ്പാർട്ട്മെന്റ് ദുഷിച്ചു പോകും. വേറൊരു ഉദാഹരണം തരാം. ഈ നിലമ്പൂര് വിഷയത്തിൽ അവിടുത്തെ എസ് പി ഭരണകക്ഷിയുടെ, അന്ന് ഭരണകക്ഷിയിലായിരുന്ന എം എൽ എയോട് എന്താ പറഞ്ഞത്? പറഞ്ഞത് നിങ്ങൾ എന്നെ സഹായിക്കണം, ഞാൻ ഡി ജി പി വരെ ആവാൻ സാധ്യതയുണ്ട്, നിങ്ങളെ ഞാൻ കാലാകാലം ആ നന്ദി ഉണ്ടാവും എന്ന് പറഞ്ഞു എന്ന് എം എൽ എ പരസ്യമായി പറഞ്ഞു. അപ്പോൾ എത്രത്തോളം ദുഷിച്ചു ഒരു I P S ഉദ്യോഗസ്ഥനാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ സംവിധാനത്തെ ദുഷിപ്പിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. ഞാൻ ഡിപ്പാർട്ട്മെന്റിനെ കുറ്റം പറയുന്നില്ല. ഡിപ്പാർട്ട്മെന്റിൽ നല്ല മിടുക്കന്മാരായ സ്തുത്യർഹമായ സേവനം നടത്തുന്ന ആളുകളാണ് ഭൂരിപക്ഷം. കുറച്ചാളുകൾ ഇങ്ങനത്തെ പ്രവൃത്തിയിലൊക്കെ തൽപരരാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പൊ നേരത്തെ ഒരു ഒന്ന് രണ്ട് കൊല്ലം മുന്നൊരു സംഭവം ഉണ്ടായി. എറണാകുളത്ത് ഒരു ഹെൽമെറ്റ് ഇല്ലാത്ത ആളെ തല്ലി പോലീസുകാരൻ, അയാൾ മരിച്ചുപോയി, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. ആ കേസ് എന്തായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ തന്നെ ഈ പറഞ്ഞ പോലീസ് എസ് ഐനെ പറ്റി നേരത്തെ പരാതിയുണ്ട്. കഴിഞ്ഞ ആഴ്ച പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയെ മർദ്ദിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്ലസ് ടു വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ മൈനറാണ്. ഒരു മൈനറെ തല്ലിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ്. ഇവരെ മുളയിൽ നുള്ളണം. അന്ന് കർശനമായ നടപടിയെടുത്തിരുന്നെങ്കിൽ, പ്ലസ് ടു വിദ്യാർത്ഥിയെ പരസ്യമായി പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ വെച്ച് മർദ്ദിച്ച വിഷയത്തിൽ നടപടിയെടുത്തിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ പാലക്കാട് പാലക്കാട് ചെന്താമര ഭീഷണിപ്പെടുത്തി. ആരെ? അദ്ദേഹം നേരത്തെ കൊന്ന ആ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മേനെയൊക്കെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ അവർ പരാതി കൊടുത്തു, പോലീസ് നടപടിയെടുത്തില്ല. നടപടിയെടുത്തിരുന്നെങ്കിൽ രണ്ട് ജീവൻ രക്ഷിക്കാമായിരുന്നു.
അതെ.
രണ്ട് ജീവൻ. അപ്പൊ ഇൻസെൻസിറ്റീവ് ആണ് പോലീസ്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇൻസെൻസിറ്റീവ് ആവുന്നറിയോ? അവരെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യിപ്പിക്കുകയും ചെയ്യേണ്ടത് ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ പിന്നെ ഞങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നത് എന്നുള്ള ചിന്ത വരും. സത്യസന്ധമായി മാന്യമായി ജോലി ചെയ്താലൊന്നും അംഗീകാരമില്ല. ഇത്തരത്തിലുള്ള പോക്കൃത്തരത്തിന് കൂട്ടുനിൽക്കുന്ന ആളുകൾക്കാണ് അംഗീകാരം എന്ന് തോന്നുമ്പോൾ സത്യസന്ധന്മാരായ ആളുകളാ പിന്നെന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത് എന്നൊരു ചിന്ത വരും. അതുകൊണ്ട് സർക്കാരിന്റെ പോലീസ് നയമാണ് ഇതിന് ഉത്തരവാദി. പോലീസിനെ അവരുടെ പാട്ടിന് വിടണം. അവരിൽ നിയന്ത്രണമാവാം. അവർ നിയമം ലംഘിക്കുന്നുണ്ടോ അല്ലെ നിയമം പറഞ്ഞ പോലെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം, നിയന്ത്രിക്കണം. പക്ഷെ അവരെ കൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യിക്കുകയും ശരിയായി അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നതിന്റെ പരിണിത ഫലമാണ് ഇങ്ങനെ പോലീസുകാരുടെ ഇടയിൽ ദുഷിപ്പുണ്ടാവുന്നത്. പലരും ക്രിമിനലുകളായി മാറും.